ഓ, ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റായി. അമ്മ ഇങ്ങോട്ട് ഇറങ്ങമ്മേ.
ഞാൻ പെട്ടെന്ന് കുളിച്ചിട്ട് ഇറങ്ങാമെന്ന്.
അമ്മേ, കുളിച്ചതൊക്കെ മതി അമ്മേ, ഇത്രയും നേരമായില്ലേ? ഞാൻ വണ്ടിക്കകത്ത് കയറാൻ പോവാ. ഞാൻ വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിർത്തത്തില്ല കേട്ടാ.
നീ അവിടെ നിൽക്കും, ഞാൻ തല പോലും തോർത്തിയില്ല.
അമ്മ ഇങ്ങോട്ട് ഇറങ്ങമ്മേ, മതി അമ്മേ, മുടിയൊന്നും കെട്ടണ്ട.
എന്നാ പിന്നെ ഇങ്ങനെ തന്നെ വന്നേ.
എങ്ങനെ?
നീ എന്താ പാമ്പോ?
പിന്നെ അമ്മയുടെ തലയിൽ എന്തോ ഒരു മകുടി. ഈ തലയിൽ കൂടെ ഒഴുകി ഇറങ്ങുന്ന എന്തോ അമ്മേ, ഗംഗാജലമാണോ?
നീ മുടി വെട്ടാനും തല തോർത്താനും സമ്മതിച്ചില്ലല്ലോ.
മൂക്കിന് തുമ്പത്ത് എന്തോ കണ്ണു കിട്ടാതിരിക്കാനാണോ?
മൂക്കത്തോ? അത് നീ വെപ്രാളം പിടിച്ചപ്പോ നെറ്റിക്ക് വെക്കണ മൂക്കത്തായിപ്പോയി.
ഇപ്പൊ ആ വണ്ടി ഇടിച്ചേനെ.
ഇപ്പൊ കറക്റ്റ് സമയത്തങ്ങ് ചെല്ലായിരുന്നു.
എവിടെ?
പരലോകത്ത്.
ഏ?